തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പീരുമേട് മണ്ഡലത്തിലെ ഏലപ്പാറ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് ബാച്ച് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമായി. വിഷയം ചൂണ്ടിക്കാണിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കും ഇടുക്കി ജില്ലാ കളക്ടർ, പീരുമേട് എംഎൽഎ എന്നിവർക്കും നിവേദനം നൽകി. നിലവിൽ ഏലപ്പാറ മേഖലയിലെ വിദ്യാർത്ഥികൾ സയൻസ് ബാച്ചിൽ അഡ്മിഷൻ എടുക്കാനായി മറ്റ് വിദൂര സ്ഥലങ്ങളിലുള്ള സ്കൂളുകളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ്. തേയിലത്തോട്ടം മേഖലയായ ഏലപ്പാറയിലെ പ്രധാന സർക്കാർ സ്കൂളാണ് ഏലപ്പാറ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ. തോട്ടം തൊഴിലാളികളുടെ അടക്കം മക്കളാണ് ഇവിടെ പഠിക്കുന്നത്. UP, high school, higher secondary തുടങ്ങിയ മൂന്ന് വിഭാഗങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സയൻസ് ബാച്ച് അനുവദിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. ഈ വിഷയം നിരവധി തവണ ഉയരുകയും നിവേദനമടക്കം നൽകുകയും ചെയ്തിട്ടും നടപടി വൈകുകയാണ്. ഇതോടെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റ് കമ്മിറ്റി വീണ്ടും വിദ്യാഭ്യാസ മന്ത്രിക്കും ഇടുക്കി ജില്ലാ കളക്ടർ, പീരുമേട് എംഎൽഎ, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർക്കടക്കം സയൻസ് ബാച്ച് ഈ സ്കൂളിൽ അനുവദിക്കണമെന്ന ആവശ്യമുയർത്തി നിവേദനം നൽകിയിരിക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂളിൽ, പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 സയൻസ് ബാച്ച് ഇല്ലാത്തതിന്റെ പരാതി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്കും ജില്ലാ കളക്ടറിനും നൽകിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് അടുത്ത ആഴ്ച നമുക്കൊരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തെ നേരിൽ പോയി കണ്ട് ഈ വിഷയം ചർച്ച ചെയ്യുവാൻ. ചെറുകിട കർഷകരുടെയും തോട്ടം തൊഴിലാളികളുടെയും മക്കൾ ഇപ്പം വളരെ ദൂരെ മാനേജ്മെന്റ് സ്കൂളിലാണ് പോയി സയൻസ് ബാച്ചിന് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. ഇതുമൂലം ഏലപ്പാറയിലെ വ്യാപാരികളുടെയും ചെറുകിട കർഷകരുടെയും ഒക്കെ മക്കൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. ഈ ബുദ്ധിമുട്ടിന് പരിഹാരമായി കഴിഞ്ഞ 20 വർഷമായി ആവശ്യപ്പെടുകയാണ് സയൻസ് ബാച്ച്. ഈ കൊല്ലം തന്നെ ഈ സയൻസ് ബാച്ച് ഏലപ്പാറയ്ക്ക് അനുവദിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
നിലവിൽ ഏലപ്പാറയിൽ 10-ാം ക്ലാസ് പാസ്സാകുന്ന വിദ്യാർത്ഥികൾ സയൻസ് ബാച്ചിന് ദൂരെയുള്ള മാനേജ്മെന്റ് സ്കൂളുകളെയാണ് ആശ്രയിക്കുന്നത്. തികച്ചും സാധാരണക്കാരായ ആളുകളുടെ കുട്ടികൾക്ക് വളരെ ദൂരം യാത്ര ചെയ്തും യാത്രാ ചിലവിനടക്കം വലിയ തുക മുടക്കിയുമാണ് സയൻസ് ബാച്ച് എടുത്ത് പഠനം നടത്തുന്നത്. ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതും. ഇതിന് പരിഹാരമായാണ് ഏലപ്പാറയിൽ അടിയന്തരമായി +2 സയൻസ് ബാച്ച് അനുവദിക്കണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. News bureau, Elappara.